ഹലോ കൂട്ടുകാരെ, ഞാനൊരു സാധനം കാണിച്ചു തരാവേ. അലക്കലും പിന്നെ അടിച്ചു വാരലും പെറുക്കലൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ ഒരു സാധനം പറിക്കാൻ വേണ്ടിയിട്ട് ഞാനും ചേച്ചിയും കൂടി പോവുക കേട്ടോ. അവിടെ തൊട്ടടുത്ത് തന്നെ ഞാൻ അലക്കുന്ന കല്ലിൻ്റെ അവിടെ തന്നെ. അത് പറിച്ചിട്ട് കാണിച്ചു തരാം എന്താന്ന് കേട്ടോ. അപ്പം എനിക്കെത്തൂല എന്തായാലും. അപ്പോൾ ചേച്ചി തോട്ടിയിട്ടിട്ട് പറിക്കുന്ന പറിച്ചത് വീണ് താഴെ. അപ്പം ഞാനെന്താക്കി, ഞാനത് എടുക്കാൻ വേണ്ടി പോവാം. കുറച്ച് താഴെയോട്ടാണ് വീണത്. അപ്പം ഞാനെന്താക്കി, അത് ഓടിപ്പോയിട്ട് എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ച് പോയി. പോയിട്ട് ഞാൻ എടുത്തിട്ട് വന്നു. ഇതാണ്, ഇതെന്താണെന്നറിയോ? മുള്ളാത്ത. എല്ലാവർക്കും അറിയായിരിക്കും അല്ലേ? ഇത് നമ്മളെ നാട്ടിലൊക്കെ മുള്ളാത്ത എന്ന് ഇതിനെ പറയലേ. പിന്നെ ഇത് ഈ ക്യാൻസർ ഉള്ളവർക്കൊക്കെ നല്ല ഫ്രൂട്ട്സാണ് ഇത്, കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ഇതാണ് ഇത്. പിന്നെ രാവിലെ എന്താക്കി, സൂ പണിക്ക് പോകുന്നതിന് മുമ്പേ കപ്പയും കുറച്ച് ബീഫും കൊണ്ട് തന്നിട്ടുണ്ടായിരുന്നു. വേഗം ഞാൻ എന്താക്കി, അതെല്ലാം കപ്പയൊക്കെ നന്നാക്കി വേഗം കറിയെല്ലാം വെച്ച് കേട്ടോ. അത് കഴിഞ്ഞ് പോയി പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് കുളിച്ച് കുളിച്ച് കഴിഞ്ഞപ്പം എനിക്ക് ചേച്ചി അവിടുന്ന് രാവിലെ എനിക്ക് കുറച്ച് മാങ്ങ തന്നിട്ടുണ്ടായിരുന്നു. മാങ്ങ ഈ ഇരുമ്പൻ പുളിയില്ലേ, അതും തന്നിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പം മാങ്ങ ഞാൻ കുറച്ച് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ എന്താക്കി, അതിനകത്തോട്ട് ഇതും കൂടി ചെത്തിയിടാമെന്ന് വിചാരിച്ചിട്ട് ഉച്ച കഴിഞ്ഞ് മാങ്ങേൻ്റെ പണിയായിരുന്നു. പിന്നെ മാങ്ങയെല്ലാം ചെത്തി വേഗം മഴക്കാറും വരുന്നുണ്ട്. അപ്പോഴത്തേക്ക് മാങ്ങയെല്ലാം ചെത്തി ഇരുമ്പൻ പുളി അതും കുറച്ച് തന്നു കേട്ടോ. അതും കൂടി ഉപ്പിലിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. ഇരുമ്പൻ പുളി ഭയങ്കര പുളിയാണ്. ഞാനിത് പച്ചക്ക് തിന്നൊന്നുമില്ല, അങ്ങനെ ഒന്ന് കടിച്ച് നോക്കിയത് ഭയങ്കര പുളിയാണ്. അപ്പം ഞാൻ നോക്കുമ്പോൾ അപ്പം പിന്നെ എന്താക്കി, വേഗം ബാക്കിയും കൂടി എന്താക്കി വേഗം ഭരണിയിലാക്കി. ചെറിയൊരു മഴക്കാറൊക്കെ വരുന്നുണ്ടായിരുന്നു. വേഗം വേഗം എടുത്ത് ഭരണിയിലാക്കി. അത് പകുതി ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പം ഇതും കൂടി എടുത്തിട്ട് കുറച്ച് ഉപ്പും വാരിയിട്ട് കുറച്ച് വെള്ളവും ഒഴിച്ചു കൊടുത്ത് നന്നായിട്ട് മൂടി മൂടി വെച്ചിട്ട് എന്താക്കി, നന്നായിട്ട് തുടച്ച് മൂടി ഒക്കെ തുടച്ചിട്ട് ഞാൻ എന്താക്കി വേഗം എടുത്ത് വെച്ച്. അതിൻ്റെ വലിയ മഴക്കാറൊക്കെ വരുന്നുണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ഇടുക, കമൻ്റ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, ഇതാ ഉപ്പിലിട്ട മാങ്ങ. ശരി, ഗുഡ് നൈറ്റ് എല്ലാവർക്കും. അയ്യോ.